TDM.
കോടംന്ന് പേരിട്ടുള്ള നമ്മൾ കോണ്ടോന്ന് വിളിച്ചതാണ്. അപ്പോഴാണ് നിന്റെ മുംബൈ, നീ ബോംബെക്കാരൻ തന്നെ. അവൻ പേര് വരെ മാറ്റി, അറിയാമോ?
ഫ്രം ഇന്ത്യ, അത്രേ ഉള്ളൂ.
കോണ്ടം കോണ്ടോന്ന് വിളിച്ച് വിളിച്ച് അവൻ പേര് വരെ മാറ്റി പാവപ്പെട്ട.
എടാ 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 മുംബൈ TDM ഇടറാ.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ സ്റ്റാർട്ട് കൊടുത്തു, പക്ഷെ ആവുന്നില്ലല്ലോ. സക്സീഡ് പ്ലെയർ not ready
എടാ
ആ ഷൻസ്.
എന്നാണല്ലോ പറയുന്നത്.
സ്റ്റാർട്ട് കൊടുക്കണ്ട മുംബൈ. ആര് അറിഞ്ഞിട്ട പേരാണ് ഇനി മുംബൈ.
ഞാൻ സ്റ്റാർട്ട് കൊടുത്തു, എന്റെ
TDM ഇട്.
എടാ അതല്ല ഹാർട്ട്.
സ്റ്റാർട്ട് കൊടുക്കണ്ട,
നെറ്റ് സ്ലോ ആണോന്ന് എനിക്കറിഞ്ഞൂടാ.
എടാ TDM ഇട്.
TDM ഇട്.
നീ ഒരു കാര്യം ചെയ്യ്, നീ ബാക്ക് ഇറങ്ങ്, ബോംബെ ബാക്ക് ഇറങ്ങും, ആടി ഒന്നര ആടി, നീ ബാക്ക് ഇറങ്ങ, അപ്പം ആടിയാ.
ഷിപ്മെന്റ് ഓൾഫി ആഡ് ചെയ്യ, അവനെ ആഡ് ചെയ്യ.
ആ നിനക്ക് എങ്ങനെ ആടി? ആ ആടിയിട്ട് വെയിറ്റ് വെയിറ്റ് ആടി. അയ്യോ അവൻ്റെ പേരെന്തേ? ആ വന്നു വന്നു, കിട്ടി കിട്ടി.
ബോംബെ
ബോംബെ ബോംബെ കിട്ടി കിട്ടി കിട്ടി. ഈ മറ്റേ ഓൾ ലിസ്റ്റാണ്. അപ്പോൾ നേരത്തെ കളിച്ചവന്മാരെ കയറി വന്നു. ഇപ്പോൾ കറക്റ്റായി. ഫ്രണ്ട് ലിസ്റ്റിലെല്ലാം ഉണ്ട്. ആ ഇനി സെറ്റ് സെറ്റ്. സ്നൈപ്പർ ഒരുത്തൻ താഴെ പോ, അടിക്കാറിയാന്നുള്ളേ.
TD shipment എവിടെ? ഷിപ്മെന്റ് എവിടെ?
എനിക്ക് സ്നൈപ്പർ വെച്ച് കളിക്കാൻ അറിഞ്ഞൂടാ മേരി.
ഇത് എനിക്ക് അറിയാം കുറച്ച്, കുറച്ച് വലിയൊന്നും അറിയില്ല.
അതാരും വിളിക്കണ? സെയിൻസ്. സെയിൻസ് എന്ന് പറഞ്ഞാ ആരടാ?
ആരോ?
നൈസ് എന്നാണ് അത്.
ആ രണ്ട് രണ്ടാണോ കളിക്കുന്നത്?
ഇസൈൻസ്.
2v2 അല്ലേ?
രണ്ട് രണ്ട് വെച്ച്. ഓ 2 2 2 2 2.
ഓൾഫി റെഡി കൊടു, ഓൾഫി റെഡി കൊടു.
ഞാൻ റെഡി മേരി എപ്പോഴും ഓൾവേസ്.
ഇത്
ഓ ഷിപ്മെന്റ്. ഇവ ഇതിനാണോ സ്നൈപ്പർ എടുക്കാന്ന് പറഞ്ഞ? സ്നൈപ്പർ എനിക്ക് വലിയ വശമില്ല. എടാ സ്നൈപ്പറാണോ?
Sniper sniper.
മൂഞ്ചി കിടക്കണം. വേറെ വല്ല തോക്കെടുക്കാൻ പറ്റുമോ?
എടാ മറ്റേ മുംബൈ മറ്റേ LMG ഒക്കെ എടുത്ത് പിടിച്ചേക്കുന്നു.
വാവ്
ഇപ്പൊ എല്ലാം വെച്ച് അടിക്കുമെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് പോയെന്ന്.
മെഴുകോ നിന്റെ ഐഡിയ ഇല്ലേ, പോയി വേടിയിരി.
ഞാൻ സ്നൈപ്പർ തന്നെ.
ഞാൻ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കായിട്ട് കിടക്കട്ടെ, ഞാനൊന്ന് ഉരച്ചിട്ട് വരാം.
അൺഇൻസ്റ്റാൾ കൊള്ളാം കേട്ടാ. ഞാനത് നോക്കട്ടെ. നാല് സ്നൈപ്പ് കൊള്ളുമ്പോ വല്ല എനികണ്ണാക്കി മാറ്റാം. ഡോൾഫിൻ
എടാ കൊല്ലടാ അവനാ.
ആ അവനെടുത്ത്.
അവൻ എടുത്താ അവൻ പണ്ണി മേരെന്നെ. ഞാൻ വെച്ചോ കളിക്കാത്ത ബോട്ടാണെന്ന്.
ആ
ആഹാ അവൻ പിന്നെയും പൂത്തിയടാ. മിണ്ടാതിരിക്കായിരുന്നു കേട്ടാ.
എടാ മറ്റേ സാധനമൊക്കെ എറിയല്ലേ, മറ്റേ മീലൊക്കെ എറിയല്ലെന്ന് പറയും.
എടാ ഞാൻ വിചാരിച്ച അവൻ കളിക്കൂലെന്നടാ.
ഇത് മറ്റേ സാധനമൊക്കെ മറ്റേ മറ്റേ ഐസ് ഐസ് എടാ അതൊക്കെ എറിയല്ലേന്ന്.
എടാ അവൻ തന്നെ എന്നെ അടിക്കേട്ടാ. അൺഇൻസ്റ്റാൾ.
ഒരു മിനിറ്റ്.
എടാ ഈ പട്ടി ഇത്ര കളിക്കുമെന്ന് ഞാൻ അറിയണ്ടേ? ഞാൻ വെച്ച് ബോട്ടായിരിക്കുമെന്ന്. ഇവൻ അപ്പുറത്ത് നിർത്തിയാ മതിയായിരുന്നു. മയിര് ശങ്സേ, ആരടാ അത് അൺഇൻസ്റ്റാൾ എന്ന് പറയണേ?
ഓ മാനത്തിന് അവ ഭയങ്കര കളിയാണ് മയില്.
മയിര് അവനാണ്ടാ സ്നൈപ്പറിന്.
ആ മാനസ് ആ നാണക്കേടാണ്, നാണക്കേടാണ്, നാണക്കേടാണ്.
സത്യം സത്യം.
10-3. ആ പിന്നെ ഓ അൺഇൻസ്റ്റാൾ മയില്.
ഒയ്യോ ഈ മയിര് ചാപത്തൂല്ലേ? അടി കൊണ്ട് പോയി ഓടി.
അയ്യോ
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മുളങ്കമ്മി പണ്ണി മയിരുന്നെ.
ഓ
ഓ ശങ്സ് ഒളിപ്പോര് തുടങ്ങി കേട്ടാ.
എടാ അവന്മാരെ,
ആഹാ അമ്മ രണ്ടും ഒത്തിരിക്കണ്ടടാ.
എടാ അവനെ കാണുന്നില്ല. കാണുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ അടിക്കാൻ നോക്കുന്നു?
മയിരൊക്കെ ഇവനെയൊക്കെ എന്തൊരു ചെയ്യ്.
ക്യാമ്പ് ചെയ്ത് കളിക്കുന്നു. എന്താ
ക്യാമ്പൊന്നും അല്ലടാ, ലവൻ മറ്റേ എന്തര വൈരാഗ്യം ഉള്ളോലേക്ക് അടിക്കുന്നു.
മറ്റേ സാധനമൊക്കെ വലിച്ചെറിയുന്നു.
<laughs>
കുത്തിയല്ലേ?
ഓ ഓ അടിച്ചേട്ടാ മയിരെ.
എടാ അവൻ മറ്റേ സാധനമൊക്കെ ഉപയോഗിക്കുന്നടാ, മറ്റേ സ്പിയറൊക്കെ ഉപയോഗിക്കുന്നു. എന്തുവാ സ്നൈപ്പർ ഓൺലി പറഞ്ഞു.
ഞാൻ വണ്ടി വടിയും കൊണ്ട് ഓടും മയിരെ. ജീവൻ വേണമെങ്കിൽ, ജീവൻ വേണമെങ്കിൽ ഓടും മയിര് വടിയും പറയും കൊണ്ട്. ഓ പണ്ണി മയിരന്മാര് ഒന്ന് ഒതുങ്ങാൻ പോലും സമയം തന്നില്ല.
ഒരു കാര്യം ചെയ്യാം ഉൾഫി, എടാ ഇങ്ങനെ കളി സമ ഒരു കാര്യം ചെയ്യാം, തോറ്റ് കഴിയുമ്പോഴേ സ്നൈപ്പർ അല്ലല്ല അങ്ങനെ പിന്നെ സീരിയസ് അത് മാത്രല്ല, ഇപ്പം മറ്റേ മറ്റേ അൺഇൻസ്റ്റാൾ അല്ല, മറ്റേ ഊമ്പയില്ലേ, മറ്റേ ഊമ്പയില്ലേ, ആ മൈര മറ്റേ സ്പിയറൊക്കെ എടുത്തടിക്കുന്നു.
ആ ലാസ്റ്റ് നമ്മൾ ഫണ്ണായിട്ടാണ് കളിച്ചതെന്ന് പറയാം. സീരിയസ് അല്ലായിരുന്നു, സീരിയസ് അല്ലായിരുന്നു, ഫണ്ണായിട്ടാണ് കളിച്ചതെന്ന് പറയാം. ഓ ആ ആ
അപ്പൊ പറയാം നിങ്ങള് സ്നൈപ്പർ ഓൺലി എന്ന് പറഞ്ഞിട്ട് സ്പിയറൊക്കെ എടുത്തടിച്ച് ജയിച്ചല്ലെന്ന് പറയും. ഒരു പട്ടിയൊക്കെ എടുത്ത് വിടുന്നറ
എടാ ഞാൻ മയിലോടെ മെഴുവണ കേട്ടാ.
കടി കിട്ടിയ
പിന്നെ ആഹാ
പട്ടി.
അവര് പണ്ണണ് മയിര്.
ഇത് ഭയങ്കര അൺഫെയർ ആട്ടാ. കിറ്റടിച്ചാലോ? ഞാൻ പറഞ്ഞ നാണം കെടുന്നതിനേക്കാളും നല്ലത് കിറ്റടിക്കുന്ന.
കിട്ടടിക്കണ്ട, ഇല്ലില്ല.
ആ കിറ്റടിച്ചാലോ?
തോൽപ്പിക്കാം പക്ഷെ, അല്ല കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല.
കിറ്റടിച്ചിട്ട്
ഇല്ല ഇല്ല ഇല്ല, കിട്ടടിക്കരുത്. നമ്മൾ യുദ്ധത്തിൽ നിന്ന് പിന്നോടാറില്ല, യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല.
ആ, ഓ അൺഇൻസ്റ്റാൾ മൈരനെ കൊണ്ട്
അടി കൊള്ളുമായിരിക്കും പക്ഷെ ഇവനാട്ടാ പ്രശ്നം. ഇന്ത തിരുട്ട് പൂട്ടതാ പ്രശ്നം.
മലയാളിയാണോ അവൻ?
ആയിരിക്കും. അതുകൊണ്ടല്ലേ ഇപ്പൊ അത്ര അറിഞ്ഞം പറഞ്ഞ് അടിക്കണത്.
മലയാളി അല്ല, മലയാളി അല്ലാന്ന് തോന്നുന്നു. മറ്റേ സാധനമൊക്കെ അറിയുന്നു, മറ്റേ ഐസ് കട്ട് ഓടും മറ്റേ മറ്റേ ട്രിപ്പ് മൈനൊക്കെ ഇട്ട് വെച്ചേക്കുന്നു നടു നടു അല്ല, നടുവിൽ ട്രിപ്പ് മൈനൊക്കെ ഇട്ട് വെച്ചേക്കുന്നടാ.
ആര്? മലയാളി അല്ലാതെ ഇങ്ങനെയൊക്കെ അടിക്കോടാ ചുമ്മാ. മലയാളിക്ക് ഇത്രയും കളിക്കാറിഞ്ഞൂടെന്നല്ലേ നീ പറഞ്ഞു വന്നത്?
അങ്ങനല്ല, അവൻ നമ്മൾ പറഞ്ഞത് മനസ്സിലായില്ല. ഇപ്പൊ സ്നൈപ്പർ ഓൺ, അവൻ സ്നൈപ്പർ ഓണിലാ കളിക്കുന്നത്. മറ്റേ ഊമ്പയാണ് മറ്റേ സാധനമൊക്കെ എടുത്ത് കളിക്കുന്നത്. ഒടുക്കത്തെ ചാട്ടമായി 41.
എടുക്ക, എവിടെ കൊല്ല ചാവട്ടെ കൊല്ല പയറിനെ.
സ്പിയറൊക്കെ എടുത്ത് അടിക്കുന്നു പുണ്ടാ ഊമ്പൈ.
ഓ, അടിച്ചടിച്ച് പെട്ടെന്ന് കില്ലോട്.
ആ
ജയിച്ചെങ്കിൽ ആദ്യക്ക് മാറ്റാം.
ഊമ്പയാണ് അടിക്കുന്നത്.
എവിടെ?
ആ എന്റെ മാറ്റഡോമിൽ ചേർത്ത് അനിസ്റ്റാള്. അവന്റെ പേര്
അവ മിക്കവാറും അറിഞ്ഞിട്ടതായിരിക്കും. വേണമെങ്കിൽ അണ്ണിച്ചാൽ ഇത് പോടാന്ന് പറഞ്ഞിട്ട്.
എന്ത്?
നീ പറയും, നീ പറയും ചെപ്പു അവന്റെ
ഏ? അവന്റെ പേര് പേര് എന്തല്ല പേരിടുന്നത്?
വാവ്,
ഒരുത്തന്റെ പേരെന്തറിയാം? എന്റെ പേര് മൈര.
ആരാ
ഞാൻ കേൾക്കാൻ വന്നു ഇപ്പൊ.
ഏ
ആരാ പേര്?
ഒരുത്തനുണ്ട് COD. എജാതിയൊക്കെ പേരാന്നറിയോ? തന്തയില്ലാത്ത.
തായ്ലാൻഡിലൊരു പേര് എങ്ങനെ അറിയോ? തായ്ലാൻഡിലൊരു പേര് ഇച്ചാ, തായ്ലാൻഡ് ബോയ്സിന്റെ പേരെന്തറിയോ? തിങ്സ് ഇല്ല, തിങ്സ്. തിങ്സ്.
50-18.
ജയിച്ചവന്മാര് ഈ കളി ജയിക്കുകയില്ലേ? ഇത് എത്ര പോയിന്റടാ? 100-നാ?
അവന്മാര് 60 പോയിന്റ്.
100 പ്രാവശ്യം അവ അടിക്കും.
അവന്മാരിപ്പോ ജയിക്കും.
തായ്ലാൻഡിന്റെ ബോയ്സിന്റെ,
ഇതല്ലേ നമുക്ക് മറ്റേ വോൾഫിയെ നമുക്ക് മറ്റേ
പറ.
തായ്ലാൻഡിലില്ലേ,
സ്പിയറൊക്കെ എടുത്ത് കളിച്ചോണ്ട് ജയിച്ചെന്ന് പറയാം.
ഇവന്മാർക്ക് അറിയില്ലല്ലേ പ്രബൽക്കനായ ഒരു മൈരെ താഴെ ചാവ ചാവ ചാവ
തായ്ലാൻഡ് ബോയ്സ് നിൽക്കുന്നത് തിങ്സ് പോലെ, ബോട്ട്, ടീ, ബുക്ക്.
ചാവും. അവന് ഞാൻ എടുത്തു, ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
എടുത്തോ? എടാ, പ്രബൽക്കനായ ഒരു യൂട്യൂബറാണ് ഇവന്മാരിട്ട് മെഴുകിപ്പിക്കണത്.
എടുത്തു.
ഓ, അവന്മാര് ആ ദയ പോലും കാണിക്കുന്നില്ലടാ. ആഹാ, സബാഷ്.
57ആയി. 20എങ്കിലും തേക്കണ്ട, 20എങ്കിലും തേക്കണ്ടേ? 19.
പറ്റോ നോക്കട്ടെ. ഇതേ പട്ടി പറഞ്ഞു.
അയ്യോ, അടി കിട്ടി. ഓ, ഈ അൺഇൻസ്റ്റാൾ വരണ മൊത്തത്തിൽ അൺഇൻസ്റ്റാൾ ചെയ്യണം.
ഊമ്പി ഞാൻ ഇവിടെ ഇരിക്കാം കേട്ടാ. അപ്പൊ ബൈ the by, കണ്ടതിൽ സന്തോഷം.
Okay, bye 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 bye, ഞാൻ പോകുന്നു.
ആ bye the by. ഓക്കെ, കേട്ട് കേട്ട് മെഴുവ പയ്യെ ഡിലീറ്റ് ചെയ്താലോ വീഡിയോ.
ബിയറൊക്കെ എടുത്ത് മറ്റേ
ഞാൻ ഡിലീറ്റ് ചെയ്താരും കാണൂലല്ലോ.
അത് ശരിയാ. ഇവിടെ ഇതായിരുന്നു.
കൊള്ളാ കൊള്ളാ, ജി ജി. എടേ സംഭവം എന്ന് പറഞ്ഞാലേ, എടേ സംഭവം എന്ന് പറഞ്ഞാൽ ഈ മലയാളി അല്ലാത്തവരെ നമ്മളിങ്ങനെ
MS MS.
എടാ MS അല്ല, അത് മാത്രല്ല.
കൂട്ട കൂടാത്തില്ല. ഈ അൺഇൻസ്റ്റാളെന്ന് പറഞ്ഞ ഇവ ഹിന്ദിക്കാരനാണ്.
എടാ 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 എടാ
മലയാളിയാണ് ബ്രോ, മലയാളി ബ്രോ.
ആണോ?
മുംബൈ
മലയാളിയാണ്,
ഇന്ത്യക്കാരനെന്ന്.
സ്നൈപ്പർ ഓൺലി.
ഒരു സ്നേഹമില്ലല്ലോ.
എടാ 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 ഊമ്പെ പറഞ്ഞ വാക്ക്, എടാ എടാ ഊമ്പെ പറഞ്ഞ വാക്കിന് വില വേണം. സ്നൈപ്പറാന്ന് പറഞ്ഞാൽ സ്നൈപ്പർ കളിക്കണം.
എന്ത്?
ഇത് ഊമ്പിയ മറ്റേ സ്പിയറും മറ്റേ
സത്യം
ഏ
സാധനമൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് എന്ത് ജയിച്ചിട്ട് എന്ത് കാര്യം? എന്ത് ഉൾഫി പറഞ്ഞു കൊടുക്കണം.
സത്യം.
ഞാൻ എനിക്ക്
എനിക്കിന്റെ നിയമം അറിഞ്ഞൂടാ സത്യം.
സ്നൈപ്പർ സ്നൈപ്പർ കളിക്കണം.
സ്നൈപ്പർ.
ഇവൻ കളിക്കൂലെന്ന് വെച്ചിട്ടില്ലേ ഞാൻ മണ്ടേ പോയത്.
നീ എടാ
ഓ അങ്ങനെ
നീ കളിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ
നിന്റെ ലെവല് 400
ഞാൻ വിചാരിച്ചു സ്നൈപ്പർ.
നിന്റെ കൂടെ നിൽക്കൂലായിരുന്നു അൺഇൻസ്റ്റാളെ.
എന്നിട്ട് സ്നൈപ്പർ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ സ്നൈപ്പർ അത് മാത്രമല്ല ഉള്ള ഐസ് മറ്റേ ഐസിന്റെ കട്ടയും സ്പിയർ മറ്റേ
എടാ ഈ ബോംബെയിലെ ശങ്സിനെ നമുക്ക് പാർട്ട്ണായിരുന്നത്.
ക്രയോ.
ഷിപ്പിന്റെ നടുവിലൊക്കെ ട്രിപ്പ് മൈനൊക്കെ ഇട്ട് വെച്ചേക്കുന്നേരം.
സത്യയോടാ, എന്തുമാത്രം അടി അടിച്ച് പോയി.
ആ ഷിപ്പിന്റെ നടുവിലൊക്കെ ഓടുമ്പോ ട്രിപ്പ് മൈനൊക്കെ ഇട്ട് വെച്ചേക്കുന്നു.
അല്ല സോറി, ഇതിന്റെ നിയമങ്ങൾ എനിക്ക്
സ്നൈപ്പർ പറ്റില്ല, സ്നൈപ്പർ പറ്റില്ല.
അപ്പം
അറിയില്ല.
പട്ടിയെ വിട്ട് പട്ടിയെ വിട്ട് കളിക്കും.
ഞാൻ വിചാരിച്ചു സ്നൈപ്പർ ഓൺലി ഇൻ the game നല്ല സ്നൈപ്പർ മാത്രം നമ്മൾ കിട്ടുക, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്.
ഒറ്റ നിയമേ ഉള്ളൂ, മനുഷ്യത്വപരമായിട്ട് കളിക്കുക, അത്രേ പറയുള്ളൂ.
അത്രേ പറയാനുള്ളൂ.
മറ്റേ സത്യം
നമ്മളെ തോന്നുന്നു വിട്ടുകൊടുത്തു അവര്
സോറി.
സത്യം, മനുഷ്യത്വപരമായി കളിക്കുക, അല്ലാതെ ഒരുമാതിരി സ്നേഹമില്ലാത്തല്ലോ, ഒരുമാതിരി ഹിന്ദിക്കാർ നമ്മള്
കളിക്കാൻ, അമ്മരെ കളിക്കട്ടെ.
അപ്പോ I means
മലയാളികളല്ലേ, ആ ഒരു സ്നേഹം എന്തെങ്കിലും കാണിക്കണ്ടടാ.
അല്ലേ അല്ലേ, അത് ഞാൻ പറയുന്നേക്ക് സോറി, എന്റെ
അൺഇൻസ്റ്റാൾ.
ആ ആ
മിസ്റ്റേക്ക്, ഞാൻ അഡ്മിറ്റ് ചെയ്തത്.
ആ
ഇത് ഞാൻ അറിയുന്ന സ്നൈപ്പർ ഓൺലി മാത്രം. ഞാൻ വെച്ചാൽ സ്നൈപ്പർ ഓൺലി നിങ്ങളെ ലോഡ് ഔട്ടില് സ്നൈപ്പർ ഓൺലി മാത്രമേ കളിക്കുന്നുള്ളൂ. മീൻസ് ലോഡ് ഔട്ടിലല്ല, ഗെയിം പ്ലേയിൽ.
ആ ആ.
അങ്ങനെ ഒരു ഗെയിം ഇല്ല സ്നൈപ്പർ ഓൺലി.
നീ ഇങ്ങനെ എനിമിയൊക്കെ അടിക്കാറുണ്ടാ?
എടാ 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 മുംബൈ മുംബൈ അതെങ്ങനെയാന്നറിയോ?
അതൊക്കെ പോട്ടെ, എനിമി ഇങ്ങനെ അടിക്കാറുണ്ടാ? അതാ നമ്മളെ മാത്രം അടിച്ചത്. അയ്യോ,
റൂം കളിക്കുമ്പോ എങ്ങനെയാന്നറിയോ മുംബൈ?
ഇല്ലല്ല, സെൻഡിസ്ട്രിയാ കൂടുതൽ കളിക്കുന്നത്.
റൂം കളിക്കുമ്പോ ഇല്ലേ, സ്നൈപ്പർ ഓൺലി എന്ന് പറയുമ്പോ വേറെ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റത്തില്ല, സ്നൈപ്പർ മാത്രം.
ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ വിളിച്ചപ്പോ കളിച്ചു.
അതാണ്.
ആ okay, I don't know, my bad, my bad, my mistake.
വേറെ മറ്റേ ഈ മറ്റേ ട്രിപ്പ് മൈനും മറ്റേ ട്രിപ്പ് സെൻസറൊക്കെ ഇട്ട് ഗെയിം
പട്ടിയൊന്നും വിടാ, പട്ടിയൊന്നും വിടാ.
Cryo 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 bomb.
അത് തന്നെ, പട്ടിയൊക്കെ വിടുന്നുണ്ടായിരുന്നു.
സ്നൈപ്പർ ഉള്ളി എന്ന് പറയുമ്പോ എനിക്ക് മാത്രമേ ബാക്കിയുള്ള ഗണ്ണൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഞാൻ
ആ എടാ എടാ പട്ടിയൊക്കെ എടുത്ത് വിട്ടിട്ടുണ്ട്.
ആ ഒരു നിയമം ഉണ്ട് കേട്ടോ. എനിക്ക് സ്നൈപ്പർ ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ. എനിക്ക് മാത്രം എക്സംഷൻ തരണം, എനിക്ക് മറ്റു തോക്കുകളൊക്കെ തരണം.
ഇതിന്റെ കൂടെ പട്ടിയൊക്കെ വിട്ടാ.
എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല സ്നൈപ്പറൊക്കെ.
ആണല്ലേ? ഏ,
ആടെ വേറെ
എന്നാ സാധാരണ എനിഗൺ കളിക്കാം, എനിഗൺ കളിക്കാം, എനിഗൺ കളിക്കാം.
നമുക്കിനി പ്രോ മാച്ച് കളിക്കാം. മറ്റേ അതിട്ട് വെച്ചാലേ ഏത്
ഏത്
മറ്റേ ഇത് പ്രോപ്പ് ഹണ്ട് കളിച്ചാലേ?
മൾട്ടിപ്ലെയർ
നമുക്ക് ടീമായിട്ട് പോയ പോരെ വേറെ ഗെയിമിലേക്ക്.
വേറെ എടാ, വേറെ ടീമായിട്ടോ വേറെ വെളിയിൽ പോവാം. ബാ ബാ ബാ, സെറ്റ് സെറ്റ് ബാ.
അതാ രസം.
നിന്റെ എടാ അൺഇൻസ്റ്റാളെ, നിന്റെ പേരെന്തോന്നാണ് ഒറിജിനലായിട്ട്? വേറെ എന്തെങ്കിലും വട്ടപ്പേരിടാ, എങ്കിലല്ലേ വിളിക്കാൻ സുഖമുള്ളൂ.
അമർനാഥ് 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 അമർനാഥ്.
നീ ഉണ്ണി എന്ന് വിളിച്ചാലേ നിന്നെ ഉണ്ണി
എന്റെ പേര് അമർനാഥ് എന്നാ ബ്രോ.
ഉണ്ണി.
അമർനാഥ്, അമർ അമർ അമർനാഥ്.
അമർനാഥ് അമർനാഥ്.
അൺഇൻസ്റ്റാൾ ഒടുക്കത്തെ സ്നൈപ്പിംഗ് കേട്ടോ, സൂപ്പർ ഗെയിം പ്ലേ, നൈസ്.
അല്ല അല്ല അല്ല, നീ അമർനാഥല്ല, നീ ഇനി മുതൽ ഉണ്ണിയാണ്. Unni S tall.
Thank you bro, thank you. ഉണ്ണി. ആ എന്നെ കൊറേ പേര് വിളിക്കുന്നത് ഉണിന്നാ.
ഉം.
അൺഇൻസ്റ്റാളെന്നാണ്
അത് വെച്ചോടെ.
ഏ ഇല്ല ഇല്ല, നീ ഇനി മുതൽ ഉണ്ണി,
മനപ്പൂർവ്വം ഉണിന്നാ വിളിക്കുന്നത്.
എടാ അത് എടാ പേരില്ലേ?
ഉണ്ണിയാണ് ഉണ്ണി.
എടാ ഊർഫി മറ്റേ നിങ്ങൾക്ക് സരക്കിനെ അറിയോ?
ആ സരക്ക,
സരക്കറിയോ?
സരക്ക് മീൻസ്
സരക്ക് എന്ന് പറഞ്ഞൊരുത്തനുണ്ട് ഇതില്.
ചരക്കോ?
അവന്റെ പേര് തന്നെ സരക്ക് എന്നാ, സരക്ക് എന്നാ അവന്റെ പേര്, സരക്ക്.
ആ ആ
അവന്റെ ചരക്കെന്നാ വിളിക്കുന്നത്.
അതാര് സരക്കെന്ന് പേരുണ്ടോ? തമിഴനാ?
സരക്ക് എന്ന് ഒരുത്തനുണ്ട്, അവന്റെ
ചരക്ക് പറയും.
ഇതിലുണ്ടോ?
പേര് തന്നെ സരക്ക് എന്നാ.
കോഡിലുണ്ടോ? കോഡിലുണ്ടോ?
ഇല്ലുണ്ട്. ഞാൻ ഓൺലൈനിലാണ്, വിളിച്ചു നോക്കട്ടെ, വരുമോ നോക്കട്ടെ.
ഇതിൽ? ഓ അത് ശരി.
ഇതാ വന്നല്ലോ.
സരക്ക്.
ആരൊക്കാണ്?
ഹലോ
ഹലോ,
ബ്രോ, നല്ല വെടിയിക്കുമെന്ന് ഷങ്സ് പറഞ്ഞു.
പറയൂ പറയൂ.
12 മണിയായി.
ആടാ, തോക്കല്ല കേരിക്കണേ, നമ്മള് നല്ല രീതിക്ക് വെടി വെക്കും.
സത്യം സത്യം സത്യം. തോക്കൊക്കെ എടുത്ത് പൊട്ടിക്കണം. ഇവന്മാരത്തൊന്നും പറഞ്ഞാൽ മനസ്സിലല്ലോ ബ്രോ.
ആന്നേ ആന്നേ,
ഡെയിലി പൊട്ടിക്കരുത്.
ഇറ്റാച്ചി, ഇറ്റാച്ചി ഉണ്ടോ?
തോക്കുള്ളവന്മാര് പൊട്ടിക്കും, ഇല്ലാത്തവന്മാര് വായും പൊളിച്ചിരിക്കും.
ഇറ്റാച്ചി
ബാ തുടങ്ങാം. എടാ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് എടാ.
ഏതാ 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 വേണ്ടേ?
ഏതെങ്കിലും നോർമൽ മാച്ച് ഇട്ടാൽ മതി. നോർമൽ മാച്ച് താളം ഇടാൻ പറ്റിയ ഏതെങ്കിലും നോർമൽ മാച്ച്.
ഏതാ വേണ്ടത്?
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് കളിക്കാം.
നമുക്ക് സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഒരുപാട് സമയം പോകും. എടാ ഒരു 5 മിനിറ്റ് തീരണ ഏതെങ്കിലും പറ പറയ്ക്കുമ്പോഴത്തോ
ഏതും വേണ്ട, ബന്ധാക്കിട്ട് പോയി കട പോ.
ഏതെങ്കിലും ചെറുത്. അപ്പൊ ഇന്നോട്ടൊക്കെ കഴിഞ്ഞ് നമുക്ക് അതിന്റെ കലാശക്കൊട്ടുമല്ല. ബാ സരക്കെ ഉണ്ണി, ഞങ്ങൾ രണ്ടുപേരെയും വെടികൾ നോക്കട്ടെ.
എന്തെമ്മാ?
പറടാ.
മാർക്കിടാറില്ലാണ്
ഇവന്റെ പേരെന്താ?
കണ്ടോമാര് കണ്ടോമാര് വെടി വെക്കണ മാർക്കടായിരിക്കും.
അവിടെ നിന്നും പട്ടി താറ്റ്. നീ ഇവനെ താറ്റാനാണ് വിളിച്ച് കയറ്റിയത്. എടാ ഇവൻ കണ്ണുകൊണ്ടും വാ കൊണ്ടും വെടിയിക്കുന്നുണ്ടല്ലോ.
ഇതേത് ഗെയിമാ?
വാട്സപ്പ് ഓണാക്ക്
ആദ്യമേ വെള്ളക്കൊടി കാണിക്കണം, അല്ലെങ്കിൽ മയിലാണെങ്കിൽ.
TDM TDM.
ബന്ധാക്കറ മണി 12 ആയി.
പോയി പോയി സ്നൈപ്പർ ഉള്ളവന്മാരൊക്കെ പോയി പൊടുങ്ങി.
ഏയ് നമ്മള് പറഞ്ഞ ഉത്തരമൊന്നും പറഞ്ഞില്ല.
ഏതറേ നീ പറ, എന്താണ് പറ, എനിക്ക് എന്താണ് ഉത്തരമുണ്ട്?
ഏയ് നമ്മള് പറഞ്ഞ ഉത്തരമൊന്നും കിട്ടിയില്ല.
എനിക്ക് ഉത്തരം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
കണ്ടവന്മാര് വെടി വെക്കണതിന് മാർക്കിട്ടിരുന്നാ മതിയാ, സ്വന്തമായിട്ടൊന്നും വെടി വെക്കണ്ടേ?
ഓ പൊളിച്ചു.
സ്വന്തമായിട്ടൊക്കെ വെടിയിക്കണമെന്ന് ആഗ്രഹമുണ്ട് ബ്രോ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം.
നല്ലൊരു തോക്ക് സെലക്ട് ആക്കിയതിടാ.
എടാ അവന്മാരെല്ലാം ലെജൻഡറിയാണ് കേട്ടാ. ഓടി നടന്ന് തോക്കെടുക്കാം.
We've taken the lead.
Oh my God. ഓ ഗുണ്ടച്ചി അടിച്ച്
ഒന്നുകൂടെ ഒന്ന് സെറ്റ്.
ഒടുക്കത്തടിയാണല്ലോ.
എല്ലാം അടി, ഒടുക്കത്തെ അടി, വാ ഉറക്കാൻ പറ്റല്ല.
കുഴപ്പം ഞാനിവിടെ കവർ ചെയ്തോളാം, നിങ്ങൾ അപ്പുറം പോ.
ആര്? ഞാൻ സ്വന്തം തടി വെക്കാം, നീ ഇവിടെ നിൽക്കണ്ട, എന്നെ നോക്കരുത്. ഞാൻ സ്വന്തം തടി തപ്പും.
മോളില് മോളില് നോക്കണേ. ഓ ഞാൻ മോളിലേക്ക് ഒരുത്ത വരുന്നുണ്ട്, ഒരുത്ത വരുന്നുണ്ട് മോളിലേക്ക്.
എവിടെ? ഓ മയില അടിച്ചിപ്പ അടിക്കും. മയിലന്മാരെല്ലാം ഒത്തടാ പറഞ്ഞത്.
We lost the lead.
Bombay നീ അവിടെ ഒളിച്ചിരിക്കല്ലേ എന്നാടാ? നിന്നെ അമ്മ ഉപദ്രവിച്ചാടാ. നീ ആർക്കും ഒരു ശല്യമില്ലായിരിക്കല്ലായിരുന്ന?
ഞാനല്ല, ഞാൻ സ്പോണില് വന്നേ.
എവിടെ മയില് അവന്മാരൊക്കെ? ഓ വാങ്ങിച്ച് വീഴുന്നുണ്ടല്ലോ എല്ലാണോ?
ഓ രണ്ടുപേരായിട്ടാണ് വരുന്നത് കേട്ടോ പാർട്ടികൾ.
ഇതൊക്കെ ആരുടെ ഇതൊക്കെ?
We lost the lead.
മയിര്
അങ്ങോട്ട് അടിച്ച് കളിക്കടാ പിള്ളേരെ, വെക്കടാ വെടി.
മോളിലുണ്ടല്ലോ.
എവിടെ?
ഐസിട്ട് ഐസിട്ട്
ഇത് ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്.
എന്നെ ഐസിട്ട്.
അപ്പൊ തൂത്തു തന്നെ. ചരക്ക് എന്ന് കേറല്ലേ? ആ കൊടുത്താടാ. Good good.
ഒരു സൈഡേ കയറി വരുന്നുണ്ടോ? ഞാൻ അവിടെ കവർ ചെയ്തു.
ഒരു പട്ടി വന്നു. പട്ടി ഞാൻ ഒരിക്കലും ഒത്തുപോല. മയില് പട്ടി എന്നെ അടിക്കും.
UAV online.
ഇതാ പട്ടി പിറകെ ഉണ്ട് മയില്.
എടാ ദത്ത് കൊടുക്കില്ലേ?
ആ ഇത് പിന്നെ റാങ്ക് അല്ലല്ലോ, പിന്നെ കുഴപ്പമില്ല.
എടാ പട്ടി എന്റെ പിറകെ ഉണ്ടടാ. എന്റെ പൊന്നളി, ആ പട്ടി പിറകെ ഉണ്ട്.
ഇതാരെ ഇതാരെ ഇതാരുടെ കൂടെ?
We lost the lead.
ഞാൻ തന്നെ, ഞാൻ എല്ലാവരുടെയും ക്ഷേമത്തിന് അന്വേഷിക്കാൻ വേണ്ടി വന്നേണ്ടടാ. ക്ഷേമങ്ങൾ അന്വേഷിക്കാൻ മേളിലോട്ട്.
മുകളിലേക്ക് നോക്കിയോ ഉൾഫി, ഉൾഫി ഞാനിവിടെ കവർ ചെയ്യാം, നിങ്ങൾ മുകളിലേക്ക് നോക്കിയോ. മുകളില് മുകളില് മുകളില്
ആ
Heads up.
മുകളില്.
Okay okay.
Enemy UAV spotted.
ഞാൻ അവിടെ ഒരുത്തൻ അവിടെ വരും.
Enemy UA മയിൽ എവിടെയത്?
Destroyed enemy's UAV.
പിന്നെ അല്ല,
ഇവന്മാരെന്ത് മൊത്താണ്? ഇതാര് മുകളിലേക്ക് നോക്കാൻ പറഞ്ഞിട്ട് ചത്തോ?
ഞാൻ മോളിലോട്ടായിരുന്നടാ നോക്കിയ. അപ്പോൾ ഒരു UAV ഉണ്ടായിരുന്നു, ഞാൻ അതിനെ പൂത്തി. പിന്നെ ആരെയും ഞാൻ കണ്ടില്ല.
എന്റെ കൂടെ ആരുണ്ടായിരുന്നപ്പോ?
ഇത് കില്ലൊക്കെയാണ്.
എവിടാ ഇവന്മാരെ കാണാനില്ലല്ലോ.
ഒരു കില്ല്, രണ്ട് കില്ല്, മൂന്ന് കില്ല്.
ഞാൻ മിക്കവാറും MVP അടിക്കും. ഇതൊക്കെ ഏത് ലഭ്യ? ആ സൂപ്പർ. എന്തൊക്കെ ബഹളങ്ങളായിരുന്നു.
കിൻഡലടി.
സ്നൈപ്പർ, ഷോർട്ട് ഗണ്ണ്. എടാ നമ്മളെ പോലത്തെ പട്ടിണി പാവങ്ങളെ അടിക്കാനേ നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുള്ളടാ.
ന്യൂ.
ഇതുപോലെ എനിക്ക് വന്ന് 4 പേരാണ് പോയി അടി കുടിച്ച് മെടി മേടിച്ച് വന്നിരിക്കണ. എവിടെയാ വൈ? അവൻ വെടി വെച്ചല്ലേ. കളിക്കാത്ത നീയൊക്കെ രണ്ടെണ്ണ ഇടറാ. ബൊമ്പെ സ്റ്റങ്സ് നോക്കിയാണ് ഉള്ള പോയിന്റ് എല്ലാം കൊണ്ടു കൊടുത്ത് മയിരെ. അവന്മാരെ വെല്ലുവിളിക്കാൻ പറ്റൂലടേ. അവന്മാര് മരയെ കളിച്ചു, അവന്മാരെ കളിച്ചോളൂ. എന്നാടാ ലേക്ക് തന്നിട്ടുണ്ട്
നമുക്ക്
ചിലവരൊക്കെ ശരിയാവും, ചിലവരൊക്കെ
ഉണ്ണിക്കുട്ടനും
പ്രൈവറ്റ് കളിക്കണം.
ശരിയാവും.
സരക്കിന് ലേക്ക് തന്നിട്ടുണ്ട്.
നമുക്ക് പ്രൈവറ്റ് കളിക്കാം.
എന്നാ ഓ ഇനിയിപ്പോ ഇരുന്ന് കളിക്ക്.
നമുക്ക് പ്രൈവറ്റ് കളിക്കാം.
12 ആയി.